നമുക്കൊപ്പം ഇപ്പോൾ ഉള്ളത് കുറച്ച് മിടുക്കികളും ഒപ്പം തന്നെ മിടുക്കന്മാരുമാണ്. ഇവർ വന്നിട്ടുള്ളത് പാലക്കാട് ജില്ലയിൽ നിന്നാണ്. ഉറുദ് സോങ്ങിലാണ് ഇവർ കലോത്സവ നഗരിയിൽ എത്തിയിട്ടുള്ളത്. ഏത് സ്കൂളിൽ മക്കൾ വരുന്നത്?
Sreekrishnapuram higher secondary.
Okay, എത്രാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടികളാണ് നിങ്ങൾ?
9.
ഒൻപതില്. അപ്പം ഇതിന് മുൻപ് വന്ന ആൾക്കാരുണ്ടോ എട്ടില്?
കഴിഞ്ഞ പ്രാവശ്യം വന്നായിരുന്നു.
വന്നിട്ടുണ്ട്. സെയിം ടീമാണോ വന്നത്?
സ്റ്റേറ്റിലല്ല, ജില്ലയിൽ.
ജില്ലയിൽ. ഓക്കെ, അപ്പം നമുക്ക് പെർഫോമൻസിലേക്ക് പോയാലോ?
ഓക്കെ.
ഓക്കെ.
ഗസലോം കിയേ ഝാഞ്ചർ ഹമേ ഉറുദു നെ സുനായി, ഗസലോം കിയേ ഝാഞ്ചർ ഹമേ ഉറുദു നെ സുനായി, സുനായി ഉറുദു നെ സുനായി, രാഗോം കിയേ ബാരാത് ഭി ഉറുദു നെ സജായി, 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 ഹിന്ദ് വീരഹ ഥാ നാം, ഹിന്ദ് വീരഹ ഥാ നാം.
ഓക്കെ, അടിപൊളി. ഇതില് ലീഡർ ആരാ ഇതിന്റെ? മോൻ എത്ര ഐറ്റത്തിൽ പങ്കെടുത്തു?
ഞാൻ നാലെണ്ണത്തിന് പങ്കെടുത്തു.
ഏതിലൊക്കെ എ ഗ്രേഡ്?
മൂന്നെണ്ണത്തിന് എ ഗ്രേഡ് ഉണ്ട്. ഇതിന്റെ റിസൾട്ട്
വരണം. ഓക്കെ, അപ്പം അതിലും എ ഗ്രേഡ് ആകട്ടെ. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. ആരാ പഠിപ്പിക്കുന്നത്?
എൻ്റെ അമ്മയാണിത്, മീര രാംമോഹൻ.
പേരെന്താ? ഓക്കെ, അപ്പോൾ എന്തായാലും എല്ലാവിധ ആശംസകളും. അപ്പോൾ നമുക്ക് അടുത്ത വർഷം കാണണം.
Thank you.
Okay, all the very best.
Thank you.